ബംഗാളികളെ കൊണ്ട് പ്രസാദം ഉണ്ടാക്കുക.
ഭക്തജനങ്ങളെ ഭക്തജനങ്ങളെ വഞ്ചിക്കുന്ന ഒരു നിലപാടാണ്.
ബംഗാളികളെ കൊണ്ട് അന്ന് പറഞ്ഞത് ബംഗാളികളെ കൊണ്ട് പ്രസാദം ഉണ്ടാക്കുക.
ഇത് വ്യക്തമായിട്ടും എ സി എടുത്ത് മുന്നേ അറിയിച്ചിരുന്നതാണ്. വ്യക്തമായി എ സി മുന്നേ മുന്നേ അറിയാം.
ആണോ?
അത് നമ്മൾ പറഞ്ഞിരുന്നില്ലേ? അന്ന് നമ്മൾ കൃത്യമായി പോയി പറഞ്ഞിരുന്നല്ലേ?
ആണ് ഇതിനകത്ത് നോക്കുക.
ഏ
പ്രസാദമാണ് ഇത്, അമ്പലത്തിൽ കൊടുക്കണ്ടേ? നമ്മളെ
അമ്പലത്തിൽ നാളെ രാവിലെ ഇടാനുള്ളത്
എന്താണിത്?
പ്രസാദം നിങ്ങൾ കാണണം. ഇങ്ങോട്ട് വാ.
ആ, അകത്തോട്ട് നോക്ക്, നിങ്ങൾ അകത്തോട്ട് നോക്ക്. അവിടെ അടുക്കി വെച്ച വർഷങ്ങളായിട്ട് അടുക്കി വെച്ചേക്കുവാ.
അടുക്കി വെച്ചേക്കുവാണ്.
അടിഞ്ഞ അടിഞ്ഞ ഇലകളെ സ്റ്റാഫുകള് സ്റ്റാഫുകൾ ഇറങ്ങി ഓടി
നമ്മളെ ഗണപതി അമ്പലത്തിന്റെ പേര് വേണ്ടാതീരപ്പെടുത്തണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ഇത്ര നാൾ
പിന്നെ ഇതിലേ കൂടെ നോക്കാൻ കാണാം പ്രസാദം ഉണ്ടാക്കുന്നത്. ഇച്ചിരി അങ്ങോട്ട് നിന്ന്.
നമ്മൾ എന്തെങ്കിലും
ഇങ്ങോട്ട് വാ. ഇതിനകത്തോട്ട് നോക്ക്. കണ്ടോ, രണ്ടുപേരുടെ ഫോണും ഇതിനകത്ത് ഇരിപ്പുണ്ട്.
ഇറങ്ങി ഓടിയവര് ബംഗാളികൾ അടക്കുക.
അവന്മാർ ഇറങ്ങി ഓടുകയും ചെയ്തു. ഇതിനകത്തോട്ട് നോക്കാണ്ട് പ്രസാദമാ.
ഇത് ക്രിസ്ത്യൻ പള്ളിയിലാണോ മു- മുസ്ലിം പള്ളിയിലാണോ നടക്കോ ഈ തൊഴിൽ തെണ്ടിത്തരം നടക്കോ?
ഇതുണ്ടോ?
ഇത് ഹിന്ദുക്കളുടെ മേലെ കുതിര
മേഡത്തിന് മേഡത്തിന് മനസ്സിലായി. മേഡം പറഞ്ഞു.
എന്തുവാ ഹിന്ദുക്കളുടെ എന്തു ആവാം? ദേവ ദേവസ്വം ബോർഡ് ദേവസ്വം ബോർഡിന് എന്ത് തോന്നിവാസമാവാന്നാണോ?
അനീതിയാണ്, അനീതിയാണ്,
അനുമതിയാണ്, അനുമതിയാണ്, അനുമതിയാണ്,
അഴിമതിയാണ്, ദേവസ്വം ബോർഡ് അഴിമതിയാണ്.
ദേവസ്വം ബോർഡ് അഴിമതിയാണ്. കൊട്ടാര
ആ റൂമിൽ അടുക്കിയ കെട്ടടുക്കിയിരിക്കുന്നത് ആഴ്ചകളായി കെട്ടി അടുക്കി വെച്ചേക്കുക അവിടെ.
കെട്ട് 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 കെട്ടായിരിക്കുന്നത് കെട്ട് കെട്ട്.
ഇതെന്താണ്? ആരാണിത് നോക്കുന്നത്? അപ്പൊ ഒരു നാഥനില്ലേ ദേവസ്വം ബോർഡിന്? ഒരു നാഥനില്ലേ ഇവിടെ? ഞങ്ങൾ ഭരിക്കാം ദേവസ്വം ബോർഡ്. നിങ്ങൾ ഇറങ്ങിപ്പോ, നിങ്ങൾ ഇറങ്ങിപ്പോ, എ സി ഇറങ്ങിപ്പോ, എ ഇറങ്ങിപ്പോ, ഞങ്ങൾ കയറി ഇത് ഭരിക്കാം. ഞങ്ങൾക്കറിയാം ക്ഷേത്രം എങ്ങനെ കൊണ്ടുപോകണം ഞങ്ങൾക്കറിയാം.
മുഴുവൻ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇത് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിൽ വരുന്ന സ്വർണത്തിന് കണക്കില്ല,
ഇവിടെ ഇവിടെ ഹൈന്ദവ സംഘടനകളുണ്ട്, ബി ജെ പി ഉണ്ട്.
ഇല്ല,
കണക്കില്ല.
ഹൈന്ദവ സംഘടനകളും ബി ജെ പി ഉണ്ട് ഇവിടെ.
ജീവനക്കാരൻ ജീവനക്കാരൻ ആ ചായക്കടയിൽ വന്നിട്ട് പോക്കറ്റിൽ നിന്ന് പൈസ എടുത്തപ്പോ അതിന്റെ കൂടെ സ്വർണത്തിന്റെ പൊട്ടിറങ്ങി വരുവാ. അപ്പൊ എന്താ അതിന്റെ അർത്ഥം?
ഇതിന്റെ ഉത്തരവാദിത്തം എ സി, ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം ഇവിടെ വരണം. ഇതിന്റെ ഉത്തരവാദിത്തം ചെയ്തവരും ചെയ്യിപ്പിച്ചവരും കൂട്ടുന്നവരും എല്ലാവരും ഇവിടെ വരണം. അല്ലാതെ പിരിഞ്ഞു പോകുന്നതല്ല.
ഇത്
ഒരുപാട് വിളിച്ചു, അവർ വിളിച്ചു, എടുക്കുന്നില്ല.
ഫോൺ എടുക്കുന്നില്ല.
അവർ അവർ മനസ്സിലായി, അവര് ബുദ്ധിപൂർവ്വം ഒരു എ സി വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നത് അവർ കളി
അവര് വിളി അയാള് അവര് ഫോൺ എടുക്കത്തില്ല.
അവരോ അവരോടില്ലേ അവരെ
അവര്
ആ അറിഞ്ഞൂടാ സാറ്, ഫോൺ
ഓഫീസിൽ വന്നു.
ഹലോ ഹലോ
വിളിക്കാറില്ല നമുക്ക്.
ശരി, നമുക്കത്
സാറ് വിളിക്കട്ടമ്മ.
ഗണപതി അമ്പലത്തിന്റെ ബ്രാഞ്ചായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത് ഇവിടെ.
ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ പറയുന്നത് കേക്ക്.
പറയുന്ന കേക്ക്.
നമുക്ക് ഇപ്പൊ മാഡം പറയുന്ന പോലെ മാഡം അപ്പൊ എടുക്കുന്നു നോക്ക്.
എടുക്കില്ല, അവരെടുക്കത്തില്ല. അതാ എ സി, ഞാൻ എ സി വിളിച്ചെടുക്കും, ഞാൻ വിളിച്ചെടുക്കുവോ?
അല്ല, മാഡം പറഞ്ഞത് മുകളിൽ റിപ്പോർട്ട് ചെയ്യാന്നല്ലേ പറഞ്ഞേക്കുന്നേ?
പക്ഷെ നടപടി എന്ത്?
അല്ല അല്ല, അത് നിയമമല്ല സാറേ. സാറേ, അത് നിയമമല്ല സാറേ, നിയമമല്ല അത്.
അല്ല, ശരി ശരി, ഓക്കെ, ഞങ്ങൾ സമ്മതിക്കാം. ഇത് തുറന്ന് പരിശോധിക്കണം.
പറയട്ടെ പറയട്ടെ
ഈ തൊണ്ട് ഞങ്ങൾ ഇത്രയും പോലീസിന്റെ സാന്നിധ്യത്തിൽ ഇത് തുറന്ന് എന്തൊക്കെയാണ് ഉള്ളത് വ്യക്തം. അല്ലെങ്കിൽ നാളെ കാണത്തില്ല. ഇപ്പൊ ഇവിടെ ഞങ്ങൾ പിരിഞ്ഞു പോയാൽ ഇതിനകത്തൊന്നും കാണത്തില്ല.
തൊണ്ടി മുതലാണ് ഞങ്ങള് ഞങ്ങളിവിടുത്തെ
പറയാം.
അവിടെ തൊണ്ടി പരിശോധിച്ച് തൊണ്ടി മുതലായിട്ട് അത് സീൽ ഈ ഈ റൂം സീൽ ചെയ്ത് വെക്കുക, എന്നിട്ട് നടപടി എടുക്കുക. ഞങ്ങൾ പിരിഞ്ഞു പോവാം.
ഇപ്പൊ എ സി ഉത്തരവാദിത്തം അല്ലല്ല,
നടപടിയെടുക്കുന്നല്ല, മുഴുവൻ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യോ?
മുഴുവൻ ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുക.
പോലീസുകാരുടെ ഈ ആരൊക്കെയാണെന്ന് വെച്ചാല്
സസ്പെൻഡ് ചെയ്യോ?
നടപടി നടപടി എടുക്കുക.
അതിന്റെ കേസെടുക്കാൻ എ സി ശുപാർശ ചെയ്യണം.
ഈ എടുക്കുന്ന സാധനം സീൽ ചെയ്ത് വെക്കണം,
സീൽ ചെയ്യുക. അതറിഞ്ഞേ, ഇത് എ സിയുടെ സാന്നിധ്യത്തിൽ എ സിയുടെ സാന്നിധ്യത്തിൽ എസ് ഐ അടക്കമുള്ളവർ ഇത് പരിശോധിച്ച് ആ റൂം സീൽ ചെയ്യുക.
സീൽ ചെയ്ത് വെക്കണം, അല്ലാതെ നടക്കത്തില്ല. ആ പരിശോധിച്ച് ശരിയാണെന്നുള്ളത്
കക്കൂസിനകത്ത്
അല്ലെ? ആ
ഞങ്ങൾക്ക് റിപ്പോർട്ടുണ്ട്.
കക്കൂസിനകത്ത് പ്രസാദം തയ്യാറാക്കുന്ന കക്കൂസിനകത്ത് അത് നമ്മൾ കണ്ടില്ല.
കൊട്ടാരക്കര എന്തോ ചോദിക്കാന്ന് പറഞ്ഞ കൊട്ടാരക്കര ആരുമില്ലേ?
കക്കൂസ് വേണ്ട, ഇത് കക്കൂസ,
കക്കൂസ്
കൊട്ടാരക്കര ചോദിക്കാന്ന് പറയുന്ന ആൾക്കാരുണ്ട്.
ഇത് കക്കൂസ, ഇത് കക്കൂസ്. ഈ കക്കൂസിനെ ചെവിട്ടിയിട്ട
കക്കൂസിനകത്ത് പ്രസാദം തയ്യാറാക്കുന്നു
മാഡം മാഡം ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇത്തരം കാര്യങ്ങൾ ഉണ്ടായാൽ ചോദ്യം ചെയ്യാൻ ആർക്കാണ് അധികാരം?
ചന്ദനം ഉണ്ടാക്കുന്നത് രാവിലെ വന്ന് നമ്മളെ വിശാലമായിട്ട് തൊട്ടോണ്ട് പോകുക. ഇനി എന്താണെന്നുള്ള ആർക്കറിയാം? ചന്ദനമാണോ?
മാഡം, ഇത്തരം കാര്യങ്ങൾ ഉണ്ടായാൽ ചോദ്യം ചെയ്യാനുള്ള അധികാരം ആർക്കാ?
ഭക്തജനങ്ങൾക്ക് മാത്രമേ ഉള്ളൂ.
ആണോ? ഭക്തജനങ്ങൾക്കാണോ?